രാഹുലിനെതിരെ വെളിപ്പെടുത്തലുമായി ആനി രാജ. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണവുമായി ആനി രാജ. ദില്ലിയിലെ പഠനകാലത്തും രാഹുലിനെതിരെ പരാതികൾ ഉയർന്നിരുന്നുവെന്ന് ആനി രാജ ഒരു പ്രമുഖ ചാനലിനോട്, ഒരു പ്രമുഖ മാധ്യമത്തിനോട് പ്രതികരിച്ചു. പല പെൺകുട്ടികളെയും സമാനമായ രീതിയിൽ സമീപിച്ചിരുന്നു. കോളേജുകളിലെയും സർവകലാശാലകളിലെയും ആക്ടിവിസ്റ്റുകളായ പെൺകുട്ടികളെ സമീപിക്കാൻ ശ്രമിച്ചു. വേണ്ട മറുപടി യഥാസമയം കൊടുത്ത് തിരിച്ചയച്ചുവെന്നാണ് ആനി രാജ പറയുന്നത്. കൂടാതെ കോൺഗ്രസ് രാഹുലിന്റെ രാജി ആവശ്യപ്പെടണമെന്നും രാഹുൽ നശിപ്പിച്ച ഭ്രൂണത്തിന്റെ അവകാശത്തെക്കുറിച്ച് കോൺഗ്രസിന് എന്താണ് പറയാനുള്ളതെന്നും ആനി രാജ ചോദിച്ചു. രാഷ്ട്രീയ വിശ്വാസ്യതയ്ക്ക് മുന്നണിയെന്നോ രാഷ്ട്രീയ പാർട്ടികളെന്നോ ഭേദമില്ലെന്നും ആനി രാജ പറഞ്ഞു. അതേസമയം രാഹുൽ MLA സ്ഥാനം രാജിവച്ചേക്കുമെന്ന പ്രചരണം വളരെ ശക്തമാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന അവസരത്തിൽ രാഹുൽ രാജിവച്ചൊഴിഞ്ഞാൽ അത് കോൺഗ്രസിനും UDFിനും ക്ലീൻ ഇമേജ് ഉണ്ടാക്കുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. LDFിലെ ആരോപണ വിധേയർ രാജിവെക്കാതിരിക്കുന്ന സന്ദർഭത്തിൽ ഇത് പാർട്ടിക്ക് ബോണസ് മാർക്ക് നൽകും എന്നും അവർ കണക്കുകൂട്ടുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണവും രാജിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആരോപണങ്ങളിൽ ഗൗരവപരമായി അന്വേഷിക്കുകയും വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അതേസമയം രാഹുലിനെതിരെ കോൺഗ്രസ് നേതാവ് TN Prathapan രംഗത്തെത്തി. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്നും പൊതുജീവിതത്തിനും വ്യക്തിജീവിതത്തിനും പൊതുപ്രവർത്തകർ കളങ്കരഹിതരായിരിക്കണമെന്നും പ്രതാപൻ പറഞ്ഞു. ഗൗരവമുള്ള ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നതെന്ന് AICC തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. AICCയും KPCCയും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുമെല്ലാം ഈ ഗൗരവം ഉൾക്കൊണ്ട് തന്നെയാണ് കാര്യങ്ങളോട് പ്രതികരിച്ചത്. അക്കാര്യത്തിൽ തങ്ങൾക്ക് ഒരു നിലപാടുണ്ട്. ഏത് പ്രസ്ഥാനത്തിലുള്ളവരായാലും പൊതുപ്രവർത്തകർ മാതൃകയാകേണ്ടവരാണെന്നും TN Prathapan വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.